കൂട്ടുകാരെല്ലാവർക്കും വേണ്ടി ഇന്നൊരു നല്ലൊരു pork curry, Kottayam സ്റ്റൈലിലൊരു pork curry വെക്കാൻ പോവാണ്. ഇതെല്ലാം കഴുകി വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ ഇത് വാരി ഇടുകയാണ്. എല്ലാം ക്ലീനായിട്ട് കഴുകി വെച്ച സാധനമാണ്. നമ്മൾ ഗ്യാസ് കത്തിക്കുകയാണ്. നമ്മൾ ഇറച്ചി അടുപ്പിൽ വെച്ചു. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മുടെ ആവശ്യത്തിന്, ഞാൻ ഒരു 1.5 സ്പൂൺ ഇട്ടു. അതുപോലെ തന്നെ ഉപ്പ് ഒരു സ്പൂൺ. ഇത് നമുക്കൊരു 6 ഒരു 7 വിസിൽ നമുക്ക് അടിക്കാം. കുറച്ച് സോഫ്റ്റ് ഇറച്ചിയാണ്, അതുകൊണ്ട് 7 വിസിലിൻ്റെ ആവശ്യം വരുള്ളൂ. അപ്പം നമുക്കിതിൻ്റെ കോമ്പിനേഷനായിട്ട് നമുക്ക് കപ്പയുണ്ട്. കപ്പയും കൂടെ നമ്മൾ കുഴയ്ക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ 6 വിസിലടിപ്പിച്ചു. നമുക്കിത് താത്ത് വയ്ക്കാം. പിന്നെ നമുക്ക് നമ്മുടെ വഴട്ടാനുള്ള ചീൻചട്ടി അടുപ്പ് വയ്ക്കാം. ഓക്കെ, അപ്പം ചട്ടി ചൂടായി. അപ്പം നമുക്ക് എണ്ണ ഒഴിക്കാം. ഒരളവ് വെച്ചാണ് ഒഴിക്കുന്നത് കേട്ടോ. അത് നമ്മൾ പോർക്കായതുകൊണ്ട് വലിയ എണ്ണയുടെ ആവശ്യമില്ല. ഇടുന്നത് കടുകാണ്. നമ്മുടെ കടുകൊക്കെ പൊട്ടി. അപ്പം അടുത്ത് നമുക്ക് സവോള അങ്ങോട്ട് ഇടാം. സവോള അരിഞ്ഞ് വെച്ചിരുന്നത് ഇട്ടു. അടുത്ത നമുക്ക് പച്ചമുളകാണ്. പച്ചമുളകും അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അടുത്തത് കരിയാപ്പലയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ തേങ്ങാക്കൊത്ത് ചേർക്കുകയാണ്. ഇങ്ങനെ അപ്പം ഇത് നമുക്ക് ഈ സവാളയും കരിയാപ്പലയും ഇഞ്ചി ഇട്ടില്ല, ഇഞ്ചി എടുത്തിട്ട് അപ്പം ഇഞ്ചി പേസ്റ്റ് അടുത്ത് ഇടുന്നത്. ഇഞ്ചി വെളുത്ത എല്ലാം കൂടെ ഒന്ന് ഒരു അപ്പം നമ്മൾ സവോള ഇട്ടിരുന്നു. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ആ ചെറിയ ഉള്ളി, ചെറിയ ചെറിയ ഉള്ളിയാണത്, കഷ്ണിച്ചിട്ടില്ല, അതങ്ങനെ തന്നെ ഇടുകയാണ്.
ഇത് നമ്മളിങ്ങനെ സവോളയും ഉള്ളിയും കൂടെ ആകുമ്പോഴത്തൊരു പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. നമുക്കാദ്യം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു 2.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി, കുരുമുളകിൻ്റെ പൊടി പോർക്കിന് കുറച്ച് കൂടുതൽ ചേർന്നാൽ അത്രയും നല്ലതാണ്. ഓക്കെ, അപ്പം ഞാനൊരു 2 സ്പൂൺ അതും ചേർത്തിട്ടുണ്ട്. അടുത്തത് പോർക്ക് മസാലയാണ്. അത് ഇതുപോലെ 2 സ്പൂൺ, 2.5 സ്പൂൺ ഇടുക. അപ്പോൾ ഇത്ര ഇട്ടു ഇളക്കി എല്ലാം കൂട്ടൊന്ന് വഴന്നിട്ട് അടുത്ത് നമുക്ക് ഈ കുക്കറിനകത്തിരിക്കുന്ന ഇതിൻ്റെ കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലയൊന്ന് മിക്സ് ആകാനായിട്ട് ഇതൊന്ന് ഈ മസാല എല്ലാം കൂടി ചേരാനാണ് ഞാൻ ആദ്യമേ ഈ പോർക്കിൻ്റെ വെന്ത ആ വെള്ളം ഇങ്ങോട്ട് ഒഴിച്ചത്. ചെയ്യുന്നത് ഈ പോർക്കിൻ്റെ പീസെല്ലാം കൂടി ഇങ്ങോട്ട് കോരിയിടുകയാണ്. നല്ല സൂപ്പറായിട്ട് വന്നു, നല്ല സോഫ്റ്റായിട്ട് വെന്നിട്ടുണ്ട്. കുക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു. അങ്ങോട്ടിത് പരുവത്തിൽ ഇങ്ങോട്ട് ഇറക്കി വയ്ക്കുമ്പോൾ ആ എന്താ ടേസ്റ്റ്. ലാസ്റ്റ് നമ്മുടെ ഒരു പൊടിക്കൈയാണ് നമ്മുടെ മല്ലിയില വിതറും. എല്ലാവരും സാധാരണ വാഴയിലയാണ് എല്ലാവരും സദ്യക്കായാലും എല്ലാത്തിനും വാഴയിലയാണ് ഉപയോഗിക്കുന്നത്. ഇന്ന് നമ്മുടെ പണ്ട് കാലമൊക്കെ ഈ തേക്കലയിലും വട്ടയിലൊക്കെ കഴിച്ചൊരു ശീലമുണ്ട്. ഞാൻ ചെറുപ്പത്തിലൊക്കെ കഴിച്ചൊരു ശീലമാണ്. അപ്പോൾ അങ്ങനെ ഈ നമ്മുടെ ഇന്നത്തെ ഈ നമ്മുടെ കപ്പയെ വേവിച്ചതും നമ്മുടെ ഈ പോർക്ക് കറിയും കൂടെ ഞാൻ ഇന്ന് തേക്കലയിലൊന്ന് ടേസ്റ്റ് നോക്കുവാണ്. ഒന്ന് ടേസ്റ്റ് ചെയ്യുവാണ്, എല്ലാവർക്കും വേണ്ടി ഒന്ന് ടേസ്റ്റ് ചെയ്യുവാണ്.
പോർക്കിന്റെ പീസ് ബാബൈ സൂപ്പർ അടിപൊളി. ഇനിയിപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം.